ആന ചവിട്ടി ഇളക്കിയിട്ടേക്കുന്ന സ്ഥലം കണ്ടോ ആനയുടെ ഒരു ആനത്താരയാണിത് എങ്ങനെയുണ്ടോ കണ്ടോ കാൽപ്പാടൊക്കെ കണ്ടോ ചവിട്ടി നിരങ്ങി ഇറങ്ങുന്ന സ്ഥലമാണിത് കേട്ടോ കേട്ടോ ഒരു കാട്ടാനയുടെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് കണ്ടോ ആന ഇങ്ങനെ ഇരു വഴി കൂടെ കാരണ ഇത് ഇറങ്ങി ഇറങ്ങിപ്പോകുന്നത് ആനയുടെ കണ്ടോ ആന രാവിലെ ചവിട്ടി ഇറങ്ങി പോകും റബ്ബറിൻ്റെ വേറെ ചവിട്ടി ഇപ്പം കണ്ടോ അതിൻ്റെ ഇത് കണ്ടോ റബ്ബറും പാല് വരുന്നതോ കണ്ടോ ആന ചവിട്ടിയ കാൽപ്പാടാണ് കേട്ടോ ഫ്രഷാണ് ഇതുവഴിയാണ് ആന പോകുന്നത് മുൻപ് ആനയുടെ കാൽപ്പാട് വന്ന ഒരു സ്ഥലമാണിത് കാട്ട ആനെ പോയ കുഴി കണ്ടോ കുഴിയുണ്ടോ കണ്ടോ ഹ് ഭയങ്കര കാൽപ്പാട് കേട്ടോ അത് വഴി ഇതുവഴി എല്ലാം ഉണ്ട് കേട്ടോ അതുവഴിയുണ്ട് ഇതേ ഇതുവഴിയുണ്ട് അങ്ങനത്തേര കേട്ടോ ഇന്ന് രാവിലെ ഇത് കേട്ടോ ഇതുവഴി ഇറങ്ങിപ്പോയതാണ് ഈ വേറെ ചവിട്ടിയാ ഇറങ്ങിപ്പോയതാ കേട്ടോ അങ്ങനത്തേര ആനത്തേരെയാണ് കാട്ടാന വന്ന് ചൊറിഞ്ഞ ഒരു മരം ആകട്ടെ വലിയൊരു കാട്ടാന വന്ന് ഇതുപോലത്തെ ഒരു ചെറിയ മരത്തെ വന്ന് ഒരു ചൊറിഞ്ഞുള്ളൊരവസ്ഥാലോചിക്കാൻ എൻ്റെ ശരീരം ഇട്ട് വരച്ചാലൊരവസ്ഥാലോചിച്ച് ഇതുകൊണ്ട് അത് അപ്പോഴേ പിഴുത് താഴെ വീഴും ഇതുകൊണ്ട് അങ്ങനെ ദേഹം ഇട്ട് വരച്ചപ്പോഴേക്കാണ്ട് പിഴുതു പോയൊരു മരമായത് കാറാടിപ്പോൾ ഇറങ്ങിപ്പോയ ഒരു ആനയുടെ കാൽപ്പാട ഇത് കണ്ടോ കണ്ടു കണ്ടോ വട്ടങ്ങടയാഷ നല്ല പച്ച മണ്ണിളകി കിടക്കുന്ന കണ്ടോ ഇത് കണ്ടോ കാൽപ്പാട ആനയുടെ കാൽപ്പാട ചള്ള ചവിട്ടി ആനയുടെ നഖമാണിത് കണ്ടോ ആലിപ്പോൾ ചവിട്ടി കയറി ഫ്രഷ് സംഭവം ആണ് കേട്ടോ കാലം കഴിയുക എന്നിട്ടുണ്ടോ അടുത്ത കാൽപ്പാടില്ല ഇങ്ങനെ ഇങ്ങനെ പോവും